സുലൈമാൻ സേട്ട് സെന്ററിന്റെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പത്രസമ്മേളനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ സിറ്റി ചാപ്റ്ററിന്റെ ചെയർമാനാണ് കെ പി സലീം. അതിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഞാൻ. നമ്മുടെ വനിതാ വേദിയുടെ പ്രസിഡന്റാണ് അസ്മിത നിസാർ. സെക്രട്ടറി അല്പസമയത്തിനുള്ളിൽ വരുന്നുണ്ട്. നിങ്ങളെ മറ്റു പത്രസമ്മേളനം ഇല്ലാത്തതുകൊണ്ട് വൈകണ്ടെന്നുള്ളതൊക്കെ നമ്മൾ നടത്തുകയാണ്.
സുലൈമാൻ സേട്ടിന്റെ പേരിൽ ഒരു വർഷമായി കഴിഞ്ഞ ജൂൺ 4-ാം തീയതി തുടങ്ങിയ ഒരു മെഡിക്കൽ ചാരിറ്റി ട്രസ്റ്റാണ് ഞങ്ങൾ. അവിടെ വന്ന് ചെയ്യുന്ന ആളുകളുടെ ഫിസിയോതെറാപ്പി 100 റുപ്യ വാങ്ങുകയും പുറത്തു പോയി ചെയ്യുന്നവരോട് 250 റുപ്യ വാങ്ങുകയും ചെയ്യുകയാണ്. ഇപ്പോൾ രണ്ട് ഡോക്ടേഴ്സും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സെക്രട്ടറി പറയും.
നമ്മുടെ ആധുനിക മെഡിക്കൽ ചികിത്സാരംഗം വളരെ ഭാരിച്ച ഒരു ചെലവേറിയ ഇനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഫിസിയോതെറാപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പോലെ തന്നെ അറിയാം, വലിയ ഭാരിച്ച ചെലവാണ് ഉള്ളത്. നമ്മൾ ഡെന്റൽ ഡോക്ടറെ അടുത്ത് പോയ പോലെ തന്നെ ദിനം നമ്മൾ പുറത്ത് ചെയ്യുന്നത് 400 മുതൽ 700 വരെ രൂപ നമ്മളെ ഫിസിയോതെറാപ്പിക്ക് ഹോം കെയറിന് വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ മെഡിക്കൽ സെന്ററുകളിലും ഹോസ്പിറ്റലിലും പോയാൽ ഒരു മിനിമം 300 രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. ഹോസ്പിറ്റലിന്റെ കാറ്റഗറി അനുസരിച്ച് അതിൽ വ്യത്യാസമുണ്ടാകാം.